Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു മുട്ട പാലടയുടെ റെസിപ്പിയാണ്. ഇതിന് ഒരുപാട് പേരുകളുണ്ട്. എലാഞ്ചി, മുട്ടക്കുഴലപ്പം, ലൗലെറ്റർ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കളറിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു ഫ്ലേവറിന് ഒരു പിഞ്ച് ഏലക്കാ പൊടി കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ദാ ഇതുപോലെയാണ് ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടത്. നമ്മൾ ദോശയ്ക്കൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് റൈസിൻസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴണ്ട് വരുമ്പോൾ ദാ നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് നെയ്യിൽ നന്നായി ഒന്ന് സോട്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയുടെയൊക്കെ കളർ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1.5 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പാനിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബാറ്റർ കുറേശ്ശെ ഒഴിച്ച് വളരെ നൈസായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ദോശയൊക്കെ ചുടുന്ന പോലെ തന്നെ വളരെ തിന്നായിട്ട് തന്നെ പരത്തി കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഒരു വശം തയ്യാറായിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ വശം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ടൊന്ന് കുക്കായി കഴിയുമ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പാലട തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് കുറേശ്ശെ വെച്ച് കൊടുക്കാം. തയ്യാറാക്കിയിട്ടുള്ള ഫില്ലിങ്സിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ പ്രസ്സാക്കിക്കൊണ്ട് തന്നെ ടൈറ്റായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം, റോൾ ചെയ്ത് കൊടുക്കാം. ഒന്ന് റോൾ ചെയ്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്ന് എന്താ ഇതുപോലെ അകത്തോട്ടൊന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ റോളാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മുട്ടപ്പാലട തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ബാക്കിയുള്ളതും ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ്. അല്ലെങ്കിൽ ഇതിനൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്കിത് കഴിക്കാം. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾ ഇതുവരേക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.